ഹായ് ഹലോ, ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്ന് എഴുന്നേറ്റപ്പം 7, ഞാൻ എഴുന്നേറ്റപ്പോൾ 7:35. പിന്നെ കുളിക്കണം, കഴിക്കണം. 9 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചെല്ലണം. ഇന്ന് എനിക്ക് സ്കാനിങ് ഉണ്ട്. അപ്പോൾ രാവിലെ ചെന്നാലേ അവിടെ നമുക്ക് എളുപ്പം വരാൻ പറ്റും, എങ്കിലേ ഡോക്ടറെയും കൂടി കാണാൻ പറ്റൂ. എൻ്റെ ദൈവമേ, കഴുത്തൊക്കെ നോക്ക്. പിന്നെ ഷടേന്ന് റെഡി. ഞാൻ ഇപ്പം ലിപ്സ്റ്റിക്കൊന്നും അങ്ങനെ ഇടത്തില്ല, എന്തേലും അല്ലാത്ത എന്തേലും ചെയ്താൽ മാത്രമേ ഇടത്തുള്ളൂ. കുറേ പേര് മെസ്സേജൊക്കെ അയച്ച് പറഞ്ഞായിരുന്നു ഈ സമയം അങ്ങനെ ലിപ്സ്റ്റിക് ഇടരുത്. അതെല്ലാം ഞാൻ അനുസരിച്ച് ലിപ്സ്റ്റിക് അങ്ങനെ ഇടുന്നില്ല. പഴങ്കഞ്ഞി കുടിച്ചു, മരുന്നും കഴിച്ചു, ഇറങ്ങി. തൊടി കൂടെ നല്ല വെള്ളമൊഴുക്കുണ്ട്. എല്ലാവരും തൊഴിലുറപ്പിന് പോകുന്നു. അമ്മ രാവിലെ വായിക്കാൻ പോയി. ചാച്ചനാണെങ്കിൽ അവിടെ മേലെ ഒരു കുഞ്ഞ് ടാർപ്പ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതഴിച്ച് കടയിൽ കൊണ്ടുവെക്കാനായിട്ടും പോയി. ചേട്ടായി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാനും വേണ്ടി ഇറങ്ങി. അപ്പം
അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് നമ്മൾ ഇന്നാലും ലേറ്റ് ആയി പോയി ഇന്ന് കുറച്ച്, ഇല്ലേ?
അതെ,
നമ്മളിന്ന് കുറച്ച് ലേറ്റ് ആയി പോയി. എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോ മെയിൻ റോഡിൽ കയറുമ്പോഴത്തേനും പെട്ടെന്ന് ചെല്ലും.
ഇന്ന് നമ്മൾ താമസിച്ച്. ഞാൻ രാവിലെ പഴങ്കഞ്ഞി, ഇന്നലത്തെ മീൻകറി, തേങ്ങ അരച്ച മീൻകറി ഇല്ലായിരുന്നു, അതുകൂടെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. ഞാനും ചാച്ചനും. ചേട്ടായി 2 മുട്ടയും ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതും. ഏത്തപ്പഴത്തിൻ്റെ പകുതിയേ കഴിച്ചുള്ളൂ. അത് കഴിച്ചപ്പോൾ ചേട്ടായി അങ്ങ് ഛർദ്ദിക്കാൻ വരുവാന്ന്. ഇതൊക്കെ വിശേഷങ്ങളാ. പിന്നെ ഫയലെന്തേ?
ബാക്കിലുണ്ട്.
എല്ലാ വട്ടവും നമ്മുടെ ഈ ഫോൺ എടുക്കും കവർ ഒട്ടിക്കാൻ. ഒരു വട്ടവും നടന്നിട്ടില്ല. ചേട്ടാ അന്ന് ഞാൻ പറഞ്ഞ, ചേട്ടാ ഈ കവറ് വലിച്ചിളക്കല്ലേ, ചേട്ടാ ഈ കവറ് വലിച്ചിളക്കല്ലേ എന്ന്.
കവറല്ല, സ്കിൻ ഗാർഡ്.
ആ സ്ക്രീൻ ഗാർഡ് വലിച്ചിളക്കല്ലേ എന്ന്.
അതുപോലും അണിയത്തില്ല.
ഒന്ന് നമ്മൾ സ്കാനിങ്ങിന് മറ്റിടത്ത് പോകുന്നോണ്ടാ ഈ വിഷയം. കാരണം അവിടെ നല്ല തിരക്കാ, അവിടെ ഡേറ്റ് കിട്ടണേ തന്നെ പാടാ. അപ്പം രാവിലെ അത് അതിൽ തന്നെ ഉണ്ട്, ആ ഫയലിൽ തന്നെ.
ആ ഡോക്ടർ എഴുതുന്ന എടുത്തായിരുന്നു.
എന്തിനാ സ്കാനിങ്ങിന് പോകുന്നതെന്നൊക്കെ ഞാൻ സ്കാനിങ് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, പറയാം. ഞാൻ പിന്നെ എൻ്റെ എക്സ്ട്രീം വരെ പിടിച്ചേക്കാൻ നോക്കും. പാർക്കിംഗ് ആണോ? ഹോസ്പിറ്റലിൻ്റെ ആണോ? അപ്പം നമ്മൾ വന്നു കേട്ടോ, ഡോക്ടർ വന്നിട്ടില്ല. എനിക്കാണെങ്കിൽ എപ്പോൾ ഇവിടെ വന്നാലും ടെൻഷനാണ് സ്കാനിങ്ങിൻ്റെ ഇതിന്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ചേട്ടാ ഇതുകൊണ്ട് പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്.
ദൈവമേ, എപ്പോൾ വന്നാലും ടെൻഷൻ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടെൻഷൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. നമ്മൾ സ്കാനിങ് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. ഇന്നും സ്കാനിങ്ങിന് ആദ്യം നമ്മളായിരുന്നു, അധികം താമസിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ 10 മണിയാവുന്നേ ഉള്ളൂ. നമ്മുടെ ഡോക്ടർ 10 മണിക്കാണ് വരുന്നത്. പിന്നെ അവിടെ ചെന്ന് ഡോക്ടറെയും കൂടെ കാണണം. രാവിലെ പൊരിഞ്ഞ വെയിലാണ്, അല്ലെങ്കിലും പുനലൂർ ഭയങ്കര വെയിലാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ടില്ല, ഡോക്ടറെ അങ്ങനെ കണ്ടില്ല, അല്ലാതെ ഡോക്ടറെ ഞാൻ കണ്ടു. അപ്പോൾ ഇനി റിസൾട്ട് കാണിക്കാനും വേണ്ടി പോവാ, ടെൻഷനാവുക. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. അന്നേരം ഒന്നും എടുക്കാനുള്ള, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ലായിരുന്നു. കാരണം ലാസ്റ്റ് ലാസ്റ്റ് ആവുന്തോറും കുറച്ച് വള്ളികളൊക്കെ ആവുന്നുണ്ട്. അപ്പം എന്തായാലും ഡേറ്റ് വരെ ഒന്നും പോവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കൂടിപ്പോയാൽ 1-2 ആഴ്ച അത്രയൊക്കെ പോകത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി. അല്ലാണ്ട് കുഴപ്പം, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ വരുന്നൊരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോയും എടുത്തില്ല, ഒന്നും എടുത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഒരു കുഴപ്പമില്ലാണ്ട് വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണല്ലോ, ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുറച്ച് ഇതായല്ലോ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ടിനി ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെല്ലണമെന്ന് പറഞ്ഞു. സ്കാനിങ് കാണും, പിന്നെ മൂമെൻറ്റ്സൊക്കെ വാവയുടെ നല്ല ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ കറണ്ടില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് ഞാനേ അവിടം തൊട്ടേ ഉറക്കം വരിക. ഉറക്കമെന്ന് പറഞ്ഞാൽ കാറിലൊക്കെ ഇരുന്നിട്ട് കണ്ണിങ്ങനെ അടഞ്ഞു വരിക. അതേപോലെ ആണെങ്കിൽ അയ്യോ മണി സാറ് കാറിലിരുന്ന് കഴിക്കാൻ കയറിയപ്പോഴും എനിക്കങ്ങ് ഉറക്കം വരും. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു ഉറക്കം വന്നിട്ട് വയ്യ, ഭയങ്കര ഉറക്കമാണ്. രവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ മണിയൻ. ഇയാളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ മണ്ടേ ചാടി കയറി ഞാൻ സംസാരിക്കുന്ന കേട്ടിട്ടേ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനൊന്ന് മയങ്ങി വന്നപ്പോഴത്തേക്കും ആ ജനൽ തുറന്നിട്ടേക്കുമായിരുന്നു. കിഴക്കേലെ പൂച്ച മണീനെ കടിക്കാൻ പെരയ്ക്കകത്ത് കയറി. അപ്പം മണിയൻ ഇങ്ങനെ പേടിച്ചിട്ട് മുറുമുറുക്കത്തില്ലേ, അത് കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും മറ്റേ പൂച്ച ഇവൻ പേടിച്ച് നിൽക്കുന്നു. അന്നേരം അതിനെ ഞാൻ ഓടിച്ച്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. ചൂടെടുത്തിട്ട് എനിക്ക് കിടക്കാനും വയ്യ. ഞാൻ വന്നിങ്ങനെ വർക്ക് കയറി ഇരിക്കുക. ടാങ്കിലാണെങ്കിൽ വെള്ളവും ഇല്ല, വെള്ളവും തീർന്നു. പിന്നെ ചാച്ച ഒരു കലം വെള്ളം കോരി വെച്ചു അവിടെ നമുക്ക് അടുക്കളയിലത്തേക്ക്.
എന്നിട്ട് പിന്നെ ഇന്ന് ഷുഗറും നോക്കി. ഷുഗറൊക്കെ നോർമലാണ്, BP എല്ലാം നോർമലാണ്. അതൊക്കെ നോക്കി. ഇനി ഒന്നും അടുക്കി പറക്കിയൊന്നും വെച്ചിട്ടില്ല. അതൊക്കെ ഇനി വെക്കണം. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണൊക്കെ എനിക്കിങ്ങനെ ഉറക്കം വന്നിട്ട് കോട്ടുമായിട്ടങ്ങ് കണ്ണ് നിറയുക, അത്രയ്ക്ക് ഉറക്കം വരിക. പക്ഷെ പോയി കിടന്ന് എനിക്ക് ചൂട് കൊണ്ട് കിടക്കാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു മഴക്കാറും ഉണ്ട്. ഈ കറണ്ട് എവിടെ പോയെന്ന് അറിയത്തില്ല. കാരണം ബാത്റൂമിലൊക്കെ പോകാനുള്ള വെള്ളമൊക്കെ തീർന്നു. ബാത്റൂമിൽ പോയാലും അത് പൊക്കിയെടുത്ത് ഒഴിക്കാനൊക്കെ എനിക്ക് പാടല്ലേ, അങ്ങനെ ഒരിതുണ്ട്. ചാച്ചൻ കുറച്ച് നേരം കിടന്നു. മറ്റേ കടയിലെ നമ്പറിൻ്റെ ആവശ്യത്തിനൊക്കെ പോയേക്കുമായിരുന്നു. ഭയങ്കര ഉറക്കം. ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങിയില്ല. ഇന്നലെ ഒരു 5-6 വട്ടത്തിൽ പുറത്തിപ്പം ബാത്റൂമിൽ പോവും രാത്രിയിൽ. അങ്ങനെ പോയി എടുത്തും പിന്നെ ഇന്നലെ മൊത്തത്തിലൊരു അസ്വസ്ഥതയായിരുന്നു. ഇപ്പോൾ ടോയ്ലറ്റിൽ പോയാലും വന്നിട്ട് ഞാൻ വെള്ളം കുടിച്ചിട്ട് കിടക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളം ഇങ്ങനെ തിരിച്ചു വരുന്ന പോലൊക്കെ തോന്നുന്നു. പിന്നെ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല നല്ല പോലെ. ഒന്ന് ഞാൻ അപ്പുറത്തെ കട്ടിലേ കിടക്കുമായിരുന്നു. എനിക്ക് ആ കട്ടിലിൽ കിടന്നാൽ ഉറക്കം ശരിയാവത്തില്ല കേട്ടോ. എനിക്ക് കുഞ്ഞിക്കട്ടിലിൽ തന്നെ കിടക്കണം. ഒന്നത്. അപ്പോൾ ഇനി തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോകണം. അത് ഇന്ന് വെള്ളിയല്ലേ, ശനി ഞായർ 2 ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ എന്ത് പറഞ്ഞാലുമേ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ചേട്ടായിയുള്ള എനിക്ക് ഭയങ്കര ഒരു ധൈര്യമാണ്. ആ ധൈര്യമെന്ന് വെച്ചാൽ അതൊരു സമാധാനമാണ്. ഇന്ന് എന്നെ കൊണ്ടിട്ടിട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. സാധാരണ എനിക്ക് അങ്ങനെയുള്ള സങ്കടമൊന്നും തോന്നത്തില്ല. ചേട്ടായി പോയപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഇപ്പം കൂടുണ്ടെങ്കിലും ഒരു സമാധാനമാണ്. ഇപ്പം അടിയും വഴക്കൊക്കെ ഇടുന്നത് വേറെ കാര്യം, എങ്കിലും കൂടുള്ളതൊരു സമാധാനമാണ്. ഹോസ്പിറ്റലാണ് ഉറക്കം വരുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ. കൂട്ടുകിടുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നതൊക്കെ. ഹോസ്പിറ്റലിലാണേലും നമ്മളെ ടെൻഷനാക്കത്തില്ല. ഇപ്പം എന്തെങ്കിലും പറഞ്ഞാലും എന്നോട് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല, ശരിയാവും, ഓക്കെ ആവും, നീ ടെൻഷൻ ആവാണ്ടിരിക്കുക, നീ ടെൻഷൻ അടിച്ച് വേറെ എന്തെങ്കിലും വിഷയമാക്കാതിരിക്കുക, അങ്ങനെയൊക്കെ പറയും. പക്ഷെ അമ്മയെ കൊണ്ടുപോയി അമ്മ എന്നെ ടെൻഷനാക്കി എന്നെയും കൂടെ വെപ്രാളം പിടിപ്പിക്കുന്നൊരു വെപ്രാളിയാണ്. അയ്യോ. അപ്പോൾ ചേട്ടായി വന്നിട്ട് പിന്നെ വേഗം പോയി. വർക്കൊക്കെ കുറേ പെൻഡിങ്ങാണ്. ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എത്ര കോട്ട് ഇട്ടെന്നറിയാമോ, അത്രയ്ക്ക് ഉറക്കം വരുക. ഇപ്പം ആ ഫാനൊന്ന് ഓണായായിരുന്നെങ്കിൽ ഷൂന്ന് ഉറങ്ങിപ്പോയേനെ, അതുപോലെ ഉറക്കം. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് എഴുന്നേറ്റ് കുറച്ച് ചോറ് കഴിച്ചു വിശന്നിട്ട്. അപ്പോൾ ചാച്ചൻ തുണി കഴുകാൻ ഇറങ്ങാനിരുന്ന കണ്ട് കോട്ട് ഇട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് വയ്യ, അത്രയ്ക്ക് എനിക്ക് ഉറക്കം വരുക. എനിക്കിങ്ങനെ ഉറക്കം വരത്തേ ഇല്ല. ചില സമയം ഈ മാണ്ടിയുള്ള ഉറക്കം വരത്തില്ലേ, അതേപോലുള്ളൊരു ഉറക്കം.
കണ്ടു എത്ര കോട്ടുവായിട്ടത്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി വീട്ടിൽ ഇരിക്കണം, ഇനി ഇങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അയ്യോ, ഇന്ന് മണിയനെ ഞാൻ കണ്ടില്ലായിരുന്നേ, മണിയനെ ഇത് കടിച്ചു പറിച്ചു വെച്ചേനെ. എന്നിട്ട് ഇയാൾ ജനലിൽ കൂടെ ഇറങ്ങി വായി നോക്കാൻ പോയി. ഒരു പട്ടിയെ എങ്ങാണ്ട് കണ്ട് പേടിച്ചു വന്നു. അപ്പോൾ കതവ് അടച്ചേക്കുമായിരുന്നു. പിന്നെ ഞാൻ സൗണ്ട് കേട്ടിട്ട് വേഗം വന്ന് ഞാൻ കതവ് തുറന്നു. എന്നിട്ട് കയറി കിടന്ന് ഉറങ്ങുക. ഡാഡി കാച്ചിൽ പുഴുങ്ങാൻ ചെത്തുക. തങ്കമണി തോണ്ട കിടക്കുന്നു ഡാഡിയുടെ തങ്കം. കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല. ഇനി കിണറ്റിൽ നിന്ന് കോരണം. കറണ്ട് എവിടെ പോയോ എന്തോ. രണ്ട് കുഞ്ഞു കാച്ചിലേ എടുത്തുള്ളൂ ഡാഡി.
എന്തിനാ മുടി ഞാൻ വെട്ടി?
അയ്യോ, ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ കേരള പരിപാടി. ഇനി അവിടെ ഇരുന്ന് ഉറങ്ങും. എന്താ ഇപ്പം ഇന്നലെ എൻ്റെ അലമാര കിടന്നാ ഉറങ്ങിയത്. അലമാരയിൽ താഴത്തെ ഷെൽഫി. കമന്റ് ആരോ വന്ന് പറഞ്ഞു, അമ്മ മണിമോനെ അങ്ങനെ വഴക്ക് പറയരുത്, വിഷമമാവുമെന്ന്. ഇങ്ങോട്ട് ഇറങ്ങിയേ. ആ, ഇനി ഉറങ്ങും അവിടെ. സത്യം പറഞ്ഞാൽ വ്ളോഗ് ഫുൾ എടുക്കാൻ എന്താണെന്നറിയാമോ? ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് നമ്മളിവിടെ കറണ്ടില്ല. ഒരു 5 മണി കഴിഞ്ഞിട്ടും കറണ്ട് വന്നില്ല. അപ്പോഴത്തേക്കും ഫോൺ ഒരു 13% ആ ഒരു ഇതിലായി. അപ്പം ഞാൻ പിന്നെ ഓഫാക്കി, നെറ്റ് ഓഫാക്കി വെച്ചു. കാരണം പെട്ടെന്നൊരു കോൾ ചെയ്യണമെങ്കിൽ എന്ന് വെച്ചിട്ട് നെറ്റ് ഓഫാക്കി വെച്ചു. പിന്നെ കറണ്ട് വന്നിട്ട് ഫോണൊക്കെ കുത്തിയിട്ട് ഇന്നലത്തെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു വന്നപ്പോഴത്തേക്കും നല്ല സമയമായി. പിന്നെ അമ്മ വന്ന് ചാച്ചൻ കാച്ചിൽ പുഴുങ്ങി, അമ്മ ചമ്മന്തി ഉണ്ടാക്കി, അത് കഴിച്ചു. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഓശാള വ്ളോഗായിരുന്നു ഇന്നത്തെ. പിന്നെ അമ്മയും ചാച്ചനോടെല്ലാം അടുക്കി പറക്കുന്നു. ആശുപത്രി പെട്ടെന്നെങ്ങാനും പോകേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ടേ എല്ലാം അടുക്കി പറക്കുന്നു. ഞാൻ കുറച്ചു നേരം കിടക്കുമായിരുന്നു കേട്ടോ. എനിക്കങ്ങ് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കണം. കുറച്ച് കഴിഞ്ഞ് ചിക്കനുണ്ട് ഇന്നലത്തെ. അപ്പോൾ അമ്മ അത് ചൂടാക്കി തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ മുരിച്ച് കഴിക്കാൻ. അമ്മയെക്കാളും ഫാൻസ് മണിമോനാ. അമ്മ എന്തോ എടുത്തെന്ന് വെച്ച് ചാടാൻ പോവാട്ടോ അവിടുന്ന്. മണിയന് നല്ല അടി കിട്ടും തള്ളയുടെ കയ്യിന്ന്. മഞ്ഞമണിയന്. പോടാ, എപ്പോഴും അങ്ങനെ മീൻ തരുന്നേ. അപ്പം അമ്മ ചിക്കൻ മൂപ്പിക്കാൻ വെച്ച്, എന്നിട്ട് ചോറെടുക്കാൻ പോവാ. സമയം 9 മണിയായി. ഇന്ന് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഏത് സമയം പോയി. മണി മതി. മതി. ഇന്ന് വെള്ളച്ചോറാണ്. എനിക്ക് പൊതുവേ വെള്ളച്ചോറാണ് ഇഷ്ടം.
കാർമി മണിയൻ എന്തിയമേ? മണിയന്റെ കട്ടില്, പെരയ്ക്കാത്ത കട്ടില്, വലിയ സെറ്റപ്പുള്ള വീട്ടിലെ പൂച്ചയാ അവിടെ കിടക്കുന്നത്. ഇനി രാവിലെ എഴുന്നേക്കും. ആ ശരിയല്ലേ? അവർ ടാറ്റ ബാബ സി പറ. ആ പോടീന്ന്. ആ പോവാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് വീഡിയോ എടുക്കാനും മൂഡില്ലായിരുന്നു, പിന്നെ കറണ്ടും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് വന്ന് കിടക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ടാറ്റ. എൻ്റെ മുഖം കുറേ മാറി. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഫോണിൽ അതിലും മാറിയിരിക്കുന്നു. അപ്പം ടാറ്റ.